ഹായ് ഹലോ അസ്സലാമു അലൈക്കും പുന്നാര കൽബുകളെ, എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പം ഞാൻ ദാ ഇപ്പോൾ ഉള്ളത് എം വി കവരത്തി ഷിപ്പിലാണ്. അപ്പോൾ ഈ ഷിപ്പിനകത്ത് കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഷിപ്പിൽ കയറുന്നത്. ഫ്ലൈറ്റ് യാത്രയൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ടെങ്കിലും ഷിപ്പിൽ ആദ്യമായിട്ടാണ്. അതിൻ്റെതായ നല്ല ടെൻഷനും ഉണ്ട് എനിക്ക്. കാരണം വേറൊന്നുമല്ല, ക്ലൈമറ്റ് മോശമാണെങ്കിൽ, കാലാവസ്ഥ മോശമാണെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. അപ്പം ആദ്യമായിട്ട് ഷിപ്പിലൊക്കെ കയറുന്നവരാണെങ്കിൽ ഇങ്ങനെ ഒരു ടെൻഷൻ കാണും. അപ്പം ഞാൻ എന്തായാലും മെഡിസിന് കാര്യങ്ങളൊക്കെ കരുതിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അകത്തോട്ട് കുറേ ദൂരം പോകുന്ന സമയത്ത് വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പം എന്തായാലും നമുക്ക് അതിനുള്ളൊരു മുൻകരുതലൊക്കെ വേണമല്ലോ. അപ്പം ഡോക്ടറെ കണ്ട് മെഡിസിനൊക്കെ എടുത്തിട്ടാണ് വന്നേക്കുന്നത്. അപ്പം നമുക്ക് ഇതിനകത്തുള്ള കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് പോവാമേ. അപ്പം ഞാനിപ്പം നിൽക്കുന്നത് ഏറ്റവും മുകളിലത്തെ ആ ഒരു ഇതിലാണ്. ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടെന്ന് പറയുന്നു, പക്ഷേ അതിനകത്ത് വെള്ളമില്ല ഒന്നുമില്ല കേട്ടാ. ഇതാ ഈ ഇങ്ങനെ ഒരു ഏരിയയാണ് കേട്ടാ ഇതിൽ വരുന്നത്. വൈകുന്നേരം ഒരു നാല് മണി അഞ്ച് മണിക്കൊക്കെ ആണെങ്കിൽ ഇവിടെ ഇരിക്കാനായിട്ട് കുഴപ്പമൊന്നുമില്ല, നല്ല ആംബിയൻസിൽ ഇരിക്കാൻ പറ്റും. പക്ഷേ അതിന് മുമ്പൊക്കെ ആണെങ്കിൽ വെയിലടിച്ച് മൊരിഞ്ഞു പോകും, ആ ഒരു അവസ്ഥയാണേ. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാമേ. അപ്പോൾ നമുക്ക് ഇതിന്റെ മുകളിലോട്ടൊന്ന് കയറി പോവാം. നമ്മളിതോ അവിടെ വന്നിട്ടാണ് ഷിപ്പ് ഇപ്പൊ ഏകദേശം ഇങ്ങ് വന്ന കണക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നു കേട്ടോ. കുറേ ദൂരം ഇങ്ങ് വന്ന കണക്ക് തോന്നുന്നു. അവിടെ നിന്നാണ് നമ്മൾ കയറിയതായിരുന്നത്. ജസ്റ്റ് നീങ്ങി നീങ്ങി ഇവിടം വരെ എത്തിയതാ. ഇതിനിപ്പം നമുക്ക് സ്റ്റെപ്പ് കയറി നേരെ മുകളിൽ പോവാമേ. അടിപൊളി ആംബിയൻസ് ആണ് മുകളില്. മുകളിൽ സെറ്റാണ് കേട്ടോ. അതാ എന്തൊരു ഭംഗി നോക്കിയേ. പക്ഷെ ഈ ഒരു സമയത്ത് വീഡിയോ എടുക്കുന്നത് ക്ലാരിറ്റി ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. കണ്ടാ നല്ല ഭംഗിയില്ലേ? ആൾക്കാരെല്ലാം തണലായതുകൊണ്ട് ഇപ്പൊ ഒരു നാല് മണി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയമായതുകൊണ്ട് ദാ ഇവിടെ വന്നിങ്ങനെ എല്ലാരും കുറെ പേരൊക്കെ നിൽക്കുന്നുണ്ട്. ഷിപ്പ് പോകുന്നുണ്ട്. നല്ല വ്യൂ അല്ലേ? അപ്പൊ നമുക്ക് ഇനി നേരെ താഴോട്ട് പോവാമേ. എത്രത്തോളം കംഫർട്ടായിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയത്തില്ല, എന്നാലും എടുക്കാം. സ്വിമ്മിംഗ് പൂളിൽ ഇപ്പൊ വെള്ളം വരുന്നെന്ന് തോന്നുന്നേട്ടാ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം വന്ന് തുടങ്ങി അതിനകത്ത്. നമ്മളിതാ താഴോട്ട് ഇറങ്ങി വരണേ. ഷിപ്പ് മൂവ് ചെയ്ത് തുടങ്ങിയപ്പം എനിക്കെന്തോ ഒരു അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യുന്നു. സാരമില്ല, നമുക്ക് പതുക്കെ താഴെ ഇറങ്ങാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുകളിൽ കയറിപ്പോയി. പോവാനായിട്ട് വലിയ പാടൊന്നും ഇല്ലായിരുന്നു. താഴെ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഇരിക്കുന്ന സ്ഥലം, ഞങ്ങളുടെ സീറ്റ്, ഞങ്ങളുടെ ബെഡ്, കാര്യങ്ങളെല്ലാം ഞാൻ മറന്നുപോയി കേട്ടാ. ഇനി അത് എവിടെയെന്നും പറഞ്ഞ് ഞാൻ തപ്പി പിടിക്കുമെന്തോ. എന്തായാലും അകത്തോട്ട് കയറിയിട്ട് നമുക്ക് നോക്കാമേ.
അപ്പോൾ ദാ ഷിപ്പിനകത്തുള്ള കാര്യങ്ങൾ ഇതാ ഇങ്ങനെയൊക്കെയാണ്. നോക്കി ഇറങ്ങിക്കൊള്ളണം, നല്ല ടാസ്ക്കാണേ. അമ്മോ, ഞാനിപ്പോൾ വീണേനായിരുന്നു കേട്ടാ. ഇത്രയും കെയർ ചെയ്ത് വേണം ഇതിനകത്ത് ഇറങ്ങാനായിട്ട്. അയ്യോ, ഇതെവിടെയാണെന്തോ സ്ഥലം നമുക്കിതായി പോകുന്നു. കണ്ടോ, ഷിപ്പിനകം ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. ഞാൻ ആ ഒരു ഇതിൽ ഫുള്ള് കാണിച്ചു തരാമേ. എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരിതുണ്ടെങ്കിൽ കാണിച്ചു തരാം. റൂമും കാര്യങ്ങളെല്ലാം. പടച്ചോനെ, അയ്യോ, എൻ്റെ സ്ഥലം എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ എങ്ങനെയാണോ? ഇരുന്നൂറ്റി ആ ബങ്ക്. ആ, അപ്പൊ എന്റെ സ്ഥലം എനിക്ക് അറിഞ്ഞൂടാതിരുന്നത്. ആ ബങ്കിലോട്ട് നമ്മൾ പോവേണ്. ആ, ഫുൾ അടച്ചല്ലേ, അതാണ് ഡൗട്ട് വന്നത്. പിള്ളേരൊക്കെ ഇരുന്നിരുന്ന് ബോറടിച്ച് അവരിതാ അങ്ങനെ മുകളിലോട്ട് കയറി വരികയായിരുന്നു. അപ്പൊ ഞാൻ ശരിക്കും താഴോട്ട് പോകാനുള്ള ഒരു ഇതിലായിരുന്നു കേട്ടാ, ബങ്കിലോട്ട് പോകാനായിട്ട് പോവായിരുന്നു. അപ്പൊ ഇനിയിപ്പം അവരെ കൂടെ നേരെ ഒന്ന് മുകളിലൊക്കെ പോയി ഒന്നും കൂടെയൊക്കെ കണ്ട് തിരിച്ചിറങ്ങി വരാം. ദാ ഇതാണ് കേട്ടാ, എല്ലാവരും ഇങ്ങനെ പുറത്ത് നിൽക്കുന്നുണ്ട്. ഷിപ്പ് മൂവ് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്ക് എല്ലാവരും ഇങ്ങ് മുകളിലോട്ട് മുകളിലോട്ട് കയറി വരുന്നുണ്ടേ. എത്രയെന്നും പറഞ്ഞാണ് താഴെ ഇരിക്കുന്നതല്ലേ. അപ്പൊ എല്ലാവരും ഏകദേശം കുറേ ആൾക്കാരൊക്കെ ഇങ്ങ് മുകളിലോട്ട് കയറി വരുന്നുണ്ട്. ദാ ഇവിടെ നല്ലൊരു വ്യൂ ആണ് കേട്ടാ. ഈ ഒരു സൈഡ് കംപ്ലീറ്റ്, ഒരു സൈഡല്ല മൊത്തത്തിൽ അങ്ങനെ തന്നെയാണ്. ഞാൻ ഒരു സൈഡെന്ന് പറഞ്ഞത് ഞാൻ നിൽക്കുന്ന സൈഡിന്റെ കാര്യമാണ് പറഞ്ഞത്. പക്ഷെ മൊത്തത്തിൽ നല്ലൊരു വ്യൂ ആണ്, നല്ല ഭംഗിയല്ലേ. എം വി കവരത്തി ഷിപ്പിന്റെ ഫസ്റ്റ് ക്ലാസ് ഇതാ ഈ ഒരു പോർഷനാണ് കേട്ടോ. എൻ്റെ അമ്മ, ഈ ഒരു പോർഷനാണ്, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതെല്ലാം ഓരോരോ റൂംസ് ആണ്. ഇതിനകത്ത് തന്നെ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇതാ നമുക്ക് ഈ ഒരു റൂമിനകം കാണിച്ചു തരാമേ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ഫസ്റ്റ് ക്ലാസ് റൂം. ഇവിടെ ഷെൽഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെ രണ്ട് ബെഡ് സ്പേസ് ആണ് ഉള്ളത്. അതുപോലെ തന്നെ ഒരു ടേബിള്, ഫുൾ എ സി കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതിൽ വരുന്നത്.
പിന്നെ അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂമും വരുന്നുണ്ട്. എപ്പോഴും വരുന്നെങ്കിൽ സൗകര്യം ഇങ്ങനെ എടുക്കുന്നത് തന്നെയാണ്. അതാവുമ്പം ബങ്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു, മൊത്തത്തിൽ അവിയൽ പരുവത്തിൽ എല്ലാവരും കൂടെ ഉള്ള ഒരു സ്പേസ് ആണ് കേട്ടോ. അപ്പൊ ഇതാണ് റൂം കാര്യങ്ങളൊക്കെ. ലക്ഷദ്വീപിലെ അവർ സംസാരിക്കുന്നത് മലയാളമാണെങ്കിലും അവരുടെ ഭാഷയെന്ന് പറയുന്നത് ജസരി എന്ന് പറയുന്ന ഒരു ഭാഷയാണ്. ഞാൻ ഫസ്റ്റ് ടൈം കേൾക്കുന്നതാണ് കേട്ടോ ഈ ഒരു വാക്ക് പോലും. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യണേ. ഷിപ്പിനകത്ത് തന്നെ നമസ്കാര റൂമും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ.
കഴിഞ്ഞാൽ ഇത് വൈഫൈ ഉണ്ട് പുള്ളി.
ആ അത് തന്നെ, വൈഫൈ ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നാളെ മുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റും.
തളർന്നു കേട്ടോ, ആശാന്മാര് തളർന്നു.
രാത്രി ദാ എല്ലാരും കൂടെ നിന്ന് കടലിന്റെ ഭംഗി ആസ്വദിക്കുകയാണ് കേട്ടാ.
അങ്കിളെ ഞാനും വ്ലോഗ് ചെയ്യാൻ കേട്ടോ. അങ്ങ് കാണാൻ
നല്ല രസമുണ്ട്. നമ്മളെ ഈ ഒരു പോർഷൻ മാത്രം നല്ല നീല കളറ്, ആ ലൈറ്റിന്റെ ഇതും കൂടെ അടിക്കുമ്പോഴത്തേക്കേ അങ്ങോട്ടങ്ങോട്ട്
അല്ല അങ്കിളെ, സത്യമായിട്ടും അല്ല, ഡോൾഫിൻ ഡോൾഫിൻ ഇവിടെ വെള്ളം ചാടി ചാടി വരുന്നു.
നല്ല രസമുണ്ടല്ലേ?
ഫോണൊന്നും പോവല്ലേ?
ഇല്ല ഇല്ല, ഫോണങ്ങ് പോവൂലേ.
ഇപ്പൊ പൊങ്ങി തന്നെ മുങ്ങി തന്നെ.
എനിക്ക് വേറെ വോയിസ് കൊടുക്കേണ്ട കാര്യമില്ല, അവരുടെ വോയിസ് വന്നിട്ടുണ്ട്. പൊക്കോ പൊക്കോ.
വാ, പൊങ്ങി. ഏയ്. അങ്ങ് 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 കണ്ടാ?
തിര ഇനി കേറി വരുന്നുണ്ട് കേട്ടാ.
കണ്ടാ? വാ. എന്തേരി?
എടി നമ്മളുണ്ടാക്കിയ മറ്റേ പേപ്പറിലൊക്കെ വെള്ളം പോയാ?
ഇങ്ങനെ വന്നിട്ടുള്ള ആനന്റെ ബാക്കിൽ
ഒരു വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
മുതുലാണ്ട് ഇവിടെ ഈ പ- നമ്മളെ ഈ പോർഷനിൽ.
ഇതാണ് ബങ്ക്. ബങ്കിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ബെഡാണ് വരുന്നത്. ഇതൊരെണ്ണം, അതിൻ്റെ താഴെ ഒരെണ്ണം. ഇങ്ങനെയാണ് കേട്ടാ ബങ്ക് വരുന്നത്. എല്ലാ ഷിപ്പിൻ്റെയും ബങ്ക് ഇതുപോലെയാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ബങ്ക് വരുന്നത് ഏറ്റവും താഴെയാണ്, ഏറ്റവും താഴത്തെ ഫ്ലോറിലാണ്. പിന്നെ ഫസ്റ്റ് ക്ലാസ് വരുന്നത് ഏറ്റവും മുകളിലും. ഇനി ഇതിൻ്റെ സെൻട്രലായിട്ടാണ് സെക്കൻഡ് ക്ലാസ് വരുന്നത്. ഓക്കെ, അതിൽ തന്നെ എല്ലാ സ്ഥലത്തും ക്യാൻറ്റീനുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മെഡിക്കൽ ടീം, ക്യാൻറ്റീൻസ് എല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മെഡിക്കൽ ടീം അവൈലബിൾ ആണ്. ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് എല്ലാം എല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ട്. അതുപോലെ പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവിടെ കോഫി ഷോപ്പുകൾ കാര്യങ്ങൾ ചെറിയ രീതിക്കൊക്കെ ഉണ്ട്. അത് ഫസ്റ്റ് ക്ലാസ്സിലേ ഉള്ളേ. അപ്പം ഇതാണ് കവരത്തി ഷിപ്പിനകത്തെ ചെറിയ ചെറിയ കാഴ്ചകൾ. എല്ലാവരും ദാ കവരത്തി എത്തിയപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം ഇറങ്ങാനായിട്ട് പോകുന്ന ഒരു തിരക്കാണേ. ഇവിടെ ഉള്ളവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കപ്പലെ ആശ്രയിക്കാതെ പോവാൻ പറ്റത്തില്ല എന്നുള്ളൊരു സിറ്റുവേഷനാണ്. അതാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അത്യാവശ്യം നല്ല തിരക്ക് കാര്യങ്ങളൊക്കെയാണ്. ഇവിടുന്ന് അടുത്ത വള്ളത്തിലേക്ക് കയറാനുള്ള അടുത്ത ബോട്ട് വരുന്നതും വെയിറ്റ് ചെയ്ത് ഇവർ നിൽക്കുകയാണേ. കവരത്തിയിലുള്ള ആൾക്കാർ രണ്ട് സൈഡിൽ നിന്നുമായിട്ട് അടുത്ത ബോട്ടിൽ കയറാനുള്ള ഒരു തയ്യാറെടുപ്പാണ് കേട്ടോ. ഇവരുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഇവർക്ക് മാത്രമേ അറിയാവൂ. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കാഴ്ചക്കാർ മാത്രമാണ്. വരിക, കാണുക, പോവുക, അല്ലേ? രോഗികളായാൽ പോലും ഈ ഇവിടം വരെ ഉള്ളു. അത് കഴിയുമ്പോഴത്തേക്ക് വലിയ ഷിപ്പുകൾ ഇതാ ഈ ഒരു സ്പോട്ട് വരെ ഉള്ളു. ഇത് കഴിയുമ്പോഴത്തേക്ക് ചെറിയൊരു ഷിപ്പ് വരും. അതിൽ കയറി അവരെ കൊണ്ടുപോകുന്ന പാട് ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഞാനൊരു രോഗിയെ കൊണ്ടുപോകുന്ന ആ ഒരു രംഗം കണ്ട് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നിയ ഒരു കാഴ്ചയായിരുന്നു കേട്ടോ.